പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നമ്മൾ എന്തിനാണ് കർത്താവിൻ്റെ മനസ്സറിയുന്നത്? എന്തിനാണ്? പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന ഓരോ മക്കളും കർത്താവിൻ്റെ മനസ്സറിയണം. കർത്താവിൻ്റെ മനസ്സറിഞ്ഞില്ലെങ്കിൽ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ചിലപ്പോൾ ഉത്തരം താമസിച്ചെന്ന് വരും. അപ്പം മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ദൈവത്തിൻ്റെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രധാനം. നമ്മൾക്ക് പ്രാർത്ഥിക്കും നമ്മൾ, പക്ഷേ പ്രാർത്ഥിക്കുന്നതും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്നതും രണ്ട് കാര്യങ്ങളാണ്. പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും ആദ്യം ചെയ്യേണ്ടത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എന്താ അച്ഛൻ അങ്ങനെ പറയണമെന്നറിയാവോ? ഈ മനസ്സറിയുന്നതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട് ബൈബിളിൽ. വെച്ചാൽ കർത്താവിൻ്റെ മനസ്സ് ഇപ്പം തന്നെ നമ്മൾ ഇന്നലെയല്ല കഴിഞ്ഞ ആഴ്ച എന്നാ കണ്ടത്? ഒരു 3 വചനങ്ങൾ അടുപ്പിച്ച് കണ്ടു. കാര്യം എന്താണ്? ഇപ്പോൾ നമ്മൾ പീഡാനുഭവ പ്രവചനം കണ്ടു. പീഡാനുഭവ പ്രവചനമെന്ന് പറയുമ്പോൾ ഈ പീഡാനുഭവം എന്ന് പറയുന്നത് കാര്യമില്ല. ബൈബിളെ തൊടണമെങ്കിലേ കർത്താവിൻ്റെ പീഡാനുഭവത്തിനെ നമ്മൾ മാനിക്കേണ്ടി വരും. കർത്താവിൻ്റെ പീഡാനുഭവത്തെ മാനിക്കാത്ത ആർക്കും, അതിനെ മീനിങ് ഫുൾ അർത്ഥവത്തായിട്ട് സമീപിക്കാത്ത ആർക്കും ബൈബിളെ തൊടാൻ യോഗ്യതയില്ല. ബൈബിളിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് നമ്മുടെ വിശുദ്ധിയാണ്. പക്ഷെ ആ വിശുദ്ധി എന്ന് പറയണത് പലപ്പോഴും നമ്മളെ കർത്താവിൻ്റെ പീഡാനുഭവത്തോടെ എന്തുമാത്രം ആധ്യാത്മികമായ ഐക്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അതിനോടുള്ള ഐക്യദാർഢ്യം എന്തുമാത്രം ഉണ്ട്, അത് അനുസരിച്ചാണ് ബൈബിളിനോടുള്ള വിശ്വസ്തത എന്ന് പറയണത്. അത് വിശ്വാസത്തിന് നിലവാരത്തിലുള്ള വിശ്വസ്തയേക്കാളുപരി കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോടുള്ള ഐക്യദാർഢ്യമാണ്. വലിയൊരു കാര്യമാണത്. നമ്മുടെ ജീവിതത്തിന് സാരസംഗ്രഹം കർത്താവിന് ശേഷം ദൈവം ക്രമീകരിച്ചിരിക്കുന്നത് എന്തുമാത്രം നീ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളോട് അടുത്തിരിക്കുന്നു, യോജിച്ചിരിക്കുന്നു, മനസ്സുകൊണ്ടത് അംഗീകരിക്കുന്നു, മനസ്സുകൊണ്ടത് പ്രഖ്യാപിക്കുന്നു, ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്തുന്നു, ഇതെല്ലാമാണ്. അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് വരുന്ന പ്രാർത്ഥനയ്ക്ക് പെട്ടെന്ന് ഉത്തരവുണ്ടാകും. നിങ്ങളുടെ പല പ്രാർത്ഥനകളും, പ്രാർത്ഥനയിൽ മാജിക്കൊന്നുമില്ല. അവിടെയുള്ള മാജിക് എന്ന് പറയുന്നത് നമ്മൾക്ക് എന്തുമാത്രം കർത്താവിൻ്റെ പീഡാനുഭവ ചരിത്രങ്ങളോട് എന്തുമാത്രം നമ്മൾക്ക് ഐക്യദാർഢ്യമുണ്ട്, അതുപോലെ തന്നെ മനസ്സാ യോജിപ്പുണ്ട്. കാര്യം എല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് പീഡാനുഭവ പ്രവചനത്തിലാണ്. ഇപ്പം നമ്മൾ 16, 21 വചനം, 22 വചനങ്ങളൊക്കെ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ച കണ്ടതാണ്. ഞാൻ ജസ്റ്റ് ബേഡ്സ് ഐ വ്യൂ പെട്ടെന്ന് ഇങ്ങനെ ഒരു വിഹക വീക്ഷണം പോലെ പറയുകയാണ്. അതായത് മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ ഏൽപ്പിക്കപ്പെടും, അവർ അവനെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. ഇത്രയും സംഭവം 5 പ്രാവശ്യം, 3 പ്രാവശ്യം ഒന്നാണ് ഞങ്ങളൊക്കെ പഠിക്കണ കാലത്ത് പഠിച്ചിരിക്കണത്. പക്ഷെ 5 പ്രാവശ്യം സുവിശേഷത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ ഉണ്ട്. കാര്യം സുവിശേഷത്തിൻ്റെ വാട്ടർ മാർക്കെന്ന് പറയണത് ഈ പീഡാനുഭവ പ്രവചനമാണ്. The conscious of Jesus about his passion. കർത്താവിന് എന്തുമാത്രം ഈ അതാണ് നമ്മൾ ഇപ്പോൾ നാലാം അധ്യായ, ഇപ്പം രണ്ടാം അധ്യായത്തില്ലേ, മർക്കോസ് മത്തായിയുടെ രണ്ടാം അധ്യായത്തേക്ക് നമ്മൾ വായിക്കുന്ന ഇപ്പം 2:48 ഫാദേഴ്സ് അഫെയർ. ഈ ഫാദേഴ്സ് അഫെയർ എന്ന് പറയണത് പീഡാനുഭവം തന്നെയാണ്. അത് തൊട്ടിങ്ങനെ അത് കോൺഷ്യസാണ് ഈശോയുടെ. ഞാൻ എന്താ ഇങ്ങനെ പറയണമെന്ന് പറയണത്, നമ്മളുടെ ഇപ്പം നിങ്ങളുടെ നെറ്റ് പരീക്ഷ, ഇപ്പം ഞാൻ ഈ ദിവസങ്ങളിലെ ഒരു വലിയ Christian channel, English channel Christian ചാനലാണ്. അവർക്ക് ഒരു 5 ലക്ഷത്തിലേറെ സബ്സ്ക്രിപ്ഷൻ ഉള്ളതാണ്. ഫിലാഡൽഫിയ ഒക്കെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഇംഗ്ലീഷ് ചാനലാണ്. അപ്പം ഞാനവിടെ സബ്സ്ക്രിപ്ഷനും അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായത്, ആ ഒരു അക്കൗണ്ടിലേക്ക് ഇംഗ്ലീഷുകാരയച്ചിരിക്കുന്ന പ്രെയർ സബ്ജക്റ്റുകളാണ്. അപ്പം ഞാനോർത്ത് മലയാളികൾക്കാണ് മുഴുവനും ഈ ജീവിത പ്രശ്നങ്ങളുള്ളതെന്നാണ് ഞാൻ ധരിക്കുന്നത്. നോ, എവിടെയുള്ള മനുഷ്യന് അവൻ എത്ര ഔന്നത്യത്തിലേക്ക് വന്നാലും അവന് സപ്പോർട്ട് വേണം. Man needs a support.
അതുകൊണ്ട് ഈ support, man needs a support. അത് ജർമ്മനായാലും ഫ്രഞ്ചായാലും ഇംഗ്ലീഷുകാരനായാലും മാൻ നീഡ്സ് എ സപ്പോർട്ട്. മനുഷ്യന് ദൈവത്തിൻ്റെ ഒരു സന്ധിപ്പ് വേണം. ഈ സന്ധിപ്പിന് വേണ്ടിയുള്ള ആന്തരികമായ സങ്കടങ്ങളാണ് പ്രെയറായിട്ട് കൺവേർട്ട് ചെയ്യണത്, പ്രാർത്ഥനയായിട്ട്, പ്രത്യേകിച്ച് യാചന പ്രാർത്ഥനയായിട്ട് കൺവേർട്ട് ചെയ്യണത്. പക്ഷെ ഞാനെന്താ ഇപ്പം നിങ്ങളോട് സംസാരിക്കണത്, ഇങ്ങനെ ഒരു യാചനാ പ്രാർത്ഥന നിൻ്റെ മനസ്സിൽ ജീവിത സാഹചര്യത്തിൽ സമ്മർദ്ദം കൊണ്ടുണ്ടായെന്ന് വിചാരിച്ചോ. ഇപ്പം നിൻ്റെ നീറ്റ് പരീക്ഷ, അല്ലെങ്കിൽ നിൻ്റെ ലോൺ അടക്കാൻ പറ്റാത്ത രീതിയിൽ വീട് ജപ്തിയാകാൻ പോകുന്നു, അല്ലെങ്കിൽ നിൻ്റെ രോഗം മാറാതെ നിൽക്കുന്നു. അപ്പോൾ ഉടനെ നീ ഒരു പ്രെയർ സപ്പോർട്ട് ആവശ്യമായ ഒരു സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. പക്ഷേ ഇനിയുള്ള പ്രശ്നം, ഈ പ്രെയർ സപ്പോർട്ട് ചില ആൾക്കാർ ഒക്കണേ ഒക്കട്ടെ, കൊള്ളണേ കൊള്ളട്ടെ, കിട്ടിയ ഭാഗ്യം, കിട്ടിയ ഭാഗ്യമെന്നും പറഞ്ഞാണ് ഈ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരില്ലേ, അവരുടെ മൈൻഡ് എന്താണ്? അടിച്ച ഭാഗ്യം, അടിച്ച ഭാഗ്യം. ഈ പല അണ്ണന്മാരും പ്രാർത്ഥനയോട് കാണിക്കുന്ന ബേസിക് മെൻറ്റാലിറ്റി അതാണ്, അടിച്ച ഭാഗ്യം. അതാണ് സംഭവം. അടുപ്പിക്കാനുള്ള പരിപാടിയൊന്നും അവർക്കറിയത്തില്ല. അടിച്ച ഭാഗ്യം, ഒത്താ ഒത്ത്. പല പ്രാർത്ഥനയും ഒക്കാത്തതിൻ്റെ കാര്യം ഒത്താ ഒത്തെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ്. പല പ്രാർത്ഥനയും ഒക്കാത്തതിൻ്റെ കാര്യം എന്താണ്? അത് ഒത്താ ഒത്തെന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ്. ഇനി ഒപ്പിക്കണമെങ്കിൽ എന്താ മാർഗം? അതാണ് ഞാൻ നിങ്ങളോട് പറയണത്. ഒപ്പിക്കണമെങ്കിൽ എന്താ മാർഗം? അതിൻ്റെ അകത്ത് സുവിശേഷത്തിൻ്റെ റിഡംപ്റ്റീവ് കണ്ടൻറ്റ് ഉണ്ടാകണം. അതായത് ഇനി മലയാളത്തിൽ പറയാം, ഞാൻ പെട്ടെന്ന് ഇംഗ്ലീഷിലൊക്കെ എല്ലാ ടോക്കിൽ പഠിച്ചിരിക്കണ കാരണം അങ്ങനെ വന്നു പോകണം, നിങ്ങൾ ക്ഷമിക്കണം. പക്ഷേ എന്ത് സംഭവിച്ചാൽ യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കണ്ടൻറ്റ് എത്രത്തോളം നിൻ്റെ പ്രാർത്ഥനയിലുണ്ട്. ഇപ്പം പാലിൽ എന്തുമാത്രം വെള്ളമുണ്ടെന്ന് മിൽമക്കാർ പറയും, അവർക്ക് കെമിസ്ട്രി ലാബുണ്ട്. അതിൻ്റെ അകത്ത് അതായത് നമുക്ക് തരുന്ന പാല്, നമ്മളിപ്പം ഗവൺമെൻറ് കാര്യങ്ങളാകുമ്പോൾ നമുക്കതിന് വിലയില്ല. പക്ഷേ അതുങ്ങൾ വളരെ കൃത്യമായിട്ട് സ്ക്രൂട്ടണി ചെയ്തിട്ടാണ് ഇപ്പം ഇതൊക്കെ നമ്മുടെ എത്തിക്കണത്. കാര്യം കേസിന് പോയി കഴിഞ്ഞാൽ പൂട്ടേണ്ടി വരും, ഫാക്ടറി പോയാൽ ഫാക്ടറി പൂട്ടേണ്ടി വരും. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്തുമാത്രം വാട്ടർ കണ്ടൻറ്റ് ഉണ്ടെന്ന് നോക്കും. പിന്നെ ഇതിനകത്ത് ഒരു പാലിനാവശ്യമായ കാൽഷ്യം, പൊട്ടാസ്യം, അതുപോലെ മിനറൽസൊക്കെ ഉണ്ട്. അതെല്ലാം ഉണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഇവർ പ്രോസസ്സിങ് തുടങ്ങണത്. ഇതുപോലെ പ്രാർത്ഥനയ്ക്കും കുറേ കണ്ടൻറ്റുകളുണ്ട്. അതിലൊരു കണ്ടൻറ്റ് എന്ന് പറയണത്, എപ്പോഴും എല്ലാ പ്രാർത്ഥനയ്ക്കും ഉണ്ടാകുന്ന ബേസിക് കണ്ടൻറ്റ് എന്ന് പറയണത് വിശ്വാസം, പ്രത്യാശ, സ്നേഹമാണ്. പക്ഷേ അപ്പം നിങ്ങൾ ഓർക്കും എല്ലാവർക്കും വിശ്വാസവും പ്രത്യാശയും സ്നേഹവുമില്ലേ, അക്രൈസ്തവർക്കും ഇല്ലേ എന്ന് ചോദിച്ചാൽ അക്രൈസ്തവരുടെ പ്രാർത്ഥനയും ക്രിസ്ത്യൻ പ്രെയറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ക്രിസ്ത്യൻ പ്രെയറിൽ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും കണ്ടൻറ്റുണ്ട്. പക്ഷേ എന്തിനാണ്? Based on the redemptive work. നമ്മൾ എന്തിലെങ്കിലും അല്ല വിശ്വസിക്കണത്. പ്രാർത്ഥന കേൾക്കും കേൾക്കാതിരിക്കുമെന്നല്ല വിശ്വസിക്കണത്. നമ്മൾ വിശ്വസിക്കണത് എന്താണ് വിശ്വസിക്കണത്? കർത്താവേ, അങ്ങയുടെ ഉയർപ്പിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതാണ് വിശ്വാസ കണ്ടന്റ്. വിശ്വാസ കണ്ടന്റ് പറഞ്ഞാൽ എന്താണ്? യേശു കർത്താവ് 10:9, റോമ 10:9, യേശു കർത്താവാണെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. ദൈവം അവനെ മരിച്ചവൻ ഉയർപ്പിച്ചെന്ന് അധരം കൊണ്ട് നമ്മൾ ഏറ്റുപറയുന്നു. ഇപ്പം രണ്ട് സംഭവമാണ്, രണ്ട് സംഭവം. എല്ലാ കുരിശിൻ്റെ ഉള്ളിലും ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന് നമ്മൾ പ്രത്യാശിക്കുന്നു. അപ്പോൾ ഒരേ സമയം തന്നെയാണ് ഈ പീഡാനുഭവത്തിൽ തന്നെയാണ് നമ്മൾ സ്നേഹത്തോടെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്, സ്നേഹത്തോടെയാണ് പ്രത്യാശിക്കുന്നത്. ഇതുപോലെ തന്നെ യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെ കണ്ടൻറ്റ് നമ്മുടെ പ്രാർത്ഥനയിലുള്ളപ്പോൾ തന്നെ അത് നമ്മളുടെ പീഡാനുഭവം കൊണ്ട് അതിനെ നമ്മൾ വിശ്വാസം പ്രഖ്യാപിക്കുന്നുണ്ടോ? അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾക്കിപ്പോൾ കുറച്ച് രോഗവും കാര്യമൊക്കെയാണ്. പക്ഷേ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഇത് ഇപ്പം എനിക്കുണ്ടായിരിക്കുന്ന വേദന അല്ലെങ്കിൽ എൻ്റെ കൂടപ്പിറപ്പുകൾക്കുണ്ടായിരുന്ന കുടുംബത്തിലുണ്ടാകുന്ന രോഗം, ഇത് കർത്താവിൻ്റെ പീഡാനുഭവത്തിൻ്റെ ഭാഗമായി ഞാനതിനെ സമീപിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു പ്രശ്നമാണ്. അതായത് നിനക്ക് സംഭവിച്ചിരിക്കുന്ന ശ്വാസം മുട്ടലേ, ഇപ്പം ഇന്നലെ ഗൂഗിൾ മീറ്റിൽ അവർ ശ്വാസം മുട്ടലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആരാധനയ്ക്ക് അച്ഛൻ ആ വ്യക്തി ഉറങ്ങാൻ പറ്റാത്തതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്, ഒത്തിരി കാലങ്ങൾ അനുഭവിച്ചിട്ടുള്ളതാണ്. ഈ ബ്രോങ്കൈറ്റിസ് അപക്ഷം കാരണം ബെറ്റ്നലാം ബെറ്റ്നസോൾ എന്നൊക്കെ പറഞ്ഞ് ഗുളികയൊക്കെ കൊട്ടക്കണക്കിന് കഴിച്ചിട്ടുണ്ടൊരു കാലത്ത്. അന്ന് ഞാൻ ഉറങ്ങാതെ രാത്രിയും പകലും കട്ടിലേ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായി. ഞാൻ ഉടനെ കൈവിരിച്ച് പിടിച്ച് അച്ഛൻ പറഞ്ഞപ്പോഴേ ഞാൻ കൈ പിടിച്ച് ഞാൻ താഴെ നിൽക്കിയിരുന്ന്, ജോബിനച്ഛൻ ആ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് ഞാൻ മുട്ട നിൽക്കിയിരുന്നു. അപ്പം ഞാൻ ഉടനെ കൈ വിരിച്ച് പിടിച്ച്, എന്തിനാണെന്നറിയാവോ? കർത്താവ് ആ ഉറങ്ങാത്ത രോഗീനെ ഇപ്പം തുടരണേന്ന്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ആ രോഗം അന്ന് അനുഭവിച്ച് കഴിയുമ്പോൾ ഇതുപോലെ ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ട് എനിക്ക് ഫീൽ ചെയ്ത് അതുപോലെയാണ് ഓരോ രോഗങ്ങൾ. ഈ രോഗങ്ങൾ ഞാനനുഭവിച്ച കാലത്ത് ഞാനന്ന് ഇന്ന് അത് പറയുമ്പോൾ എനിക്ക് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അഭിമാനമുണ്ട്. കാര്യം ഞാൻ രാത്രി ഉറക്കമില്ലാതെ ഇങ്ങനെ ശ്വാസം വലിച്ച് വിടാനും പറ്റണില്ല, എടുക്കാനും പറ്റാത്ത രീതി മുട്ടി രാത്രി 12 മണി തൊട്ട് 2 മണിയൊക്കെ കട്ടിലെ താഴെ ഇരുന്ന് മുതുക് കട്ടിലെ ചാരണ സമയത്തൊക്കെ ഞാൻ ജപമാല എഴുതിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഞാൻ പറയും, കർത്താവേ, നിൻ്റെ പീഡാനുഭവത്തിൻ്റെ കൂടെ ഞാൻ എൻ്റെ ശ്വാസം മുട്ടല്ലേ ഞാൻ സമർപ്പിക്കണമെന്ന് പറയും. അത് 93 94-ലൊക്കെ ആയിരുന്നു ഈ കലശലായ രോഗം ഉണ്ടായത്. അന്നൊക്കെ എനിക്കിന്ന് അഭിമാനമുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് ആ രോഗം കുറവാണ്, ഇല്ലെന്നല്ല, ഉണ്ട് ഇപ്പോഴും. പക്ഷെ പണ്ടത്തോളം എന്നെ അത് ബുദ്ധിമുട്ടിക്കണില്ല. കർത്താവ് സഭയോദരനെ മാനേജ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷേ അന്നെനിക്ക് പറ്റത്തേ ഇല്ലായിരുന്നു. കാര്യം വെളുപ്പിന് 4 മണിയാകാൻ പറയാണ്ടിരുന്ന് കട്ടിലേയും ചാരി താഴെ ഇരുന്ന് കട്ടിലെ മുതുക് ചാരി അങ്ങനെ ഇരുന്ന് ഉറങ്ങിപ്പോകും. അപ്പോഴേ എന്താ സംഭവിച്ചാൽ അന്ന് ഞാനൊരു കാര്യം ഈശോയോട് പറഞ്ഞായിരുന്നു. അതായത് കർത്താവെ, കുരിശിൽ നീ അനുഭവിച്ച ശ്വാസം മുട്ടലേ, അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ ശ്വാസം മുട്ടലിനെ കൂട്ടിവെക്കണം. Whether you heal or not, അത് നിൻ്റെ കാര്യമാണ്. പക്ഷെ ഞാനിപ്പോൾ ചെയ്യാവുന്നത് എനിക്കെന്താണ്? നിൻ്റെ പീഡാനുഭവത്തെ ഞാൻ ഏറ്റുപറയുന്നു. അത് അന്ന് ഏറ്റു പറഞ്ഞത് കാരണം എനിക്കിന്ന് കർത്താവിൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നിങ്ങളോട് ധൈര്യത്തോടെ പ്രസംഗിക്കാൻ പറ്റി. ഇതാണ് പാഷൻ കണ്ടന്റ് എന്ന് പറയണത്. നമ്മളുടെ പ്രാർത്ഥനയിലെ കർത്താവ് നമുക്ക് വേണ്ടി സഹിച്ച പീഡാനുഭവങ്ങളുടെ കണ്ടന്റ് ഉണ്ടാകണം. കാര്യം കർത്താവ് നോക്കണമെന്ന് വെച്ചാൽ കർത്താവിനടുക്കെ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുമ്പോൾ, ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ചോദിക്കണം, how far it is related to me. അതാണ് പ്രശ്നം. നമ്മളൊരു പ്രാർത്ഥന കർത്താവിനടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ചോദിക്കും, how far it is related to me, ഇത് എങ്ങനെയാണ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത് എന്ന് കർത്താവ് മുഖത്ത് നോക്കി ചോദിക്കും നമ്മളോട്. ഇതെങ്ങനെയാണ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്? ഇപ്പം നമ്മളെന്ത് ചോദിച്ചാലും കർത്താവ് ചോദിക്കും, ഇതെങ്ങനെ ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്? അപ്പം നമ്മൾ ബന്ധപ്പെടുത്തി കൊടുക്കണം. കർത്താവ് ചോദിക്കുന്ന ചോദ്യം എന്താണ്? ഇപ്പം ഉദാഹരണത്തിന് ഒന്ന് ശ്രദ്ധിച്ച മക്കളെ, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ഹല്ലേലൂയ. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു. യേശുവേ രക്ഷകാ, കർത്താവേ, നാഥനേ, യേശുവേ രക്ഷകാ കർത്താവേ നാഥനേ, യേശു കർത്താവാണെന്നും യേശു ദൈവമാണെന്നും ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ പ്രഖ്യാപിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പം ഇതാണ് നമ്മുടെ ധ്യാന വിഷയം. നമ്മളൊരു പ്രാർത്ഥന കർത്താവിൻ്റെ തിരുസന്നിധി വെക്കുമ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ അതിന് കർത്താവിൻ്റെ ഫസ്റ്റ് ക്വസ്റ്റിന് നമ്മൾ ഉത്തരം പറയാൻ തയ്യാറായിരിക്കണം. ഈശോയുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? How far it is related to me. ഇത് യേശുവിൻ്റെ ഒരു മൗലിക നിലപാടാണ്. അമ്മ ചോദിച്ചപ്പോൾ അമ്മയോട് പറഞ്ഞു, എനിക്ക് നിനക്ക് എന്ത്? ഇതാണ് പ്രശ്നം. ഇത് നിസ്സാര കാര്യമല്ല. ഇപ്പം യോഹന്നാൻ 2:3 അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയും, how far it is related to me. ഇത് എങ്ങനെ ഞാനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? Same question he again ask. അതോട് ചോദിച്ചത്, സെബദി പുത്രന്മാരോട് അമ്മ വന്നില്ലേ? സെബദി പുത്രന്മാരുടെ അമ്മ അത്ര നിസ്സാര കാര്യത്തിലല്ല, വകയിലെ മാതാവിൻ്റെ ഒരു അനിയത്തിയാണ്, അടുപ്പക്കാരാ. അവർക്ക് ഭയങ്കര ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആൾക്കാരാണ്, അധികാരമുണ്ട്. എന്താ വെച്ചാൽ ഇൻവെസ്റ്റ്മെൻറ്റ് രണ്ട് മക്കൾ യാക്കോബും യോഹന്നാനെ കൊടുത്തിരിക്കുക കർത്താവിൻ്റെ കൂടെ പ്രേക്ഷിത പ്രവർത്തനത്തിന്. പിന്നെ ഇതിനിടയ്ക്ക് വേറെ ചില കുടുംബം ഭാഗോടമ്പടിയൊക്കെ ചെയ്തപ്പോൾ കുറച്ച് പണവും കൊണ്ടുവന്ന് കൊടുത്ത്. അപ്പം ഏറ്റവും കൂടെ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ആളാണ് ആര്? സലോമി. സെബദി പുത്രന്മാരെ കുരിശിൻ്റെ ചുവട്ടിൽ നമ്മൾ വായിക്കണില്ലേ 16:45 അതായത് 24, അതായത് 16:15 യേശുവിൻ്റെ സമ്പത്ത് വിറ്റ് യേശുവിനെ സഹായിച്ച സ്ത്രീകളെന്ന് പറയണത് വേറൊരു സ്ഥലത്ത് സലോമിയാണെന്ന് പറയുന്നുണ്ട് കറക്റ്റായിട്ട്. അത് സെബദിപുത്രന്മാരുടെ അമ്മയാണ്, സെബദിയുടെ ഭാര്യയാണ്. അപ്പം അത് യാക്കോബിൻ്റെ യോഹന്നാൻ്റെ അമ്മയാണ്. അപ്പോഴവർക്ക് അധികാരമുണ്ട് ശരിക്കും. അവരെന്നാ പറയണത്? എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാര്യം എന്താണ്? ഇത്ര ഇത്ര കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട് മക്കളെ നിനക്ക് സ്പെയർ ചെയ്തിട്ടുണ്ട് മിഷണറിമാരായിട്ട്. രണ്ടാമത്തത്, എൻ്റെ കുടുംബം വിറ്റപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞുകൂടാനുള്ള വക ശിഷ്യന്മാർക്ക് ഈശോയ്ക്കും കഴിഞ്ഞുകൂടാനുള്ള വക ഞാൻ തന്നിട്ടുണ്ട്. ഇത്രയും ക്ലെയിം എനിക്കുണ്ടെന്ന് സലോമി പറയും. എന്നിട്ട് സലോമി വേറെ ഒരു ആപ്ലിക്കേഷൻ വെക്കും, ഒരു പ്രാർത്ഥന വെക്കും. എന്താണ്? നീ രാജ്യം സ്ഥാപിക്കുമ്പോൾ എൻ്റെ ഒരു മകൻ ഇടത്തും ഒരു മകൻ വലത്തും ഉണ്ടാകണം. That's okay. അതാണ് സലോമിയുടെ പ്രാർത്ഥന. ഈശോയുടെ ക്വസ്റ്റ്യൻ എന്താണ്? ഈശോ ഒറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ, how far it is related to me. Yes, നീ രണ്ട് മക്കളെ കൊടുത്തിട്ടുണ്ട്, നീ സമ്പത്ത് വിറ്റ് നീ പ്രേക്ഷിത വേലയെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ നീ ഈ ചോദിക്കുന്ന ചോദ്യത്തിന് ഈശോയുടെ മറു ചോദ്യമുണ്ട്, how far it is related to me. എന്നോടിതെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു?
എന്നോട്, അതായത് അപ്പം ഞാൻ രണ്ട് മക്കളെ തന്നല്ലോ, അത് എന്നോടുള്ള ബന്ധമല്ലെന്ന് പറയും. അതാണ് പ്രശ്നം. ഞാൻ കുടുംബം വിറ്റ് ഞാൻ നിനക്ക് നേർച്ചയായിട്ട് ഇവിടെ സ്വസ്ത്രക്കാഴ്ച തന്നല്ലോ, അത് എന്നോടുള്ള ബന്ധമല്ലെന്ന് പറയും. അപ്പം സലോമി ചോദിക്കും, എന്താ പിന്നെ നിന്നോടുള്ള ബന്ധം? അപ്പം പറയും, ഞാൻ കുടിക്കുന്ന പാനപാത്രം. അതാണ് സംഭവം. 16-ാം അധ്യായം മത്തായിയുടെ സുവിശേഷത്തിൽ 20-ാം അധ്യായം, 20-ാം അധ്യായത്തിൻ്റെ ഒരു 22 വചനങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഈ ഭാഗം കിട്ടും. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ, hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ hallelujah, Hallelujah, hallelujah. ആമേൻ, ആമേൻ യേശുനാഥാ, ആമേൻ, ആമേൻ ദൈവപുത്രാ, ആമേൻ, ആമേൻ സർവശക്താ നിത്യപിതാവേ.
Praise the Lord. ഇതാണ് പ്രെയറിലെ പാഷൻ കണ്ടന്റ് എന്ന് പറയുന്നത്. ഒരു പ്രാർത്ഥനയിലുള്ള പീഡാനുഭവ ഘടകം. പീഡാനുഭവ ഘടകമില്ലാത്ത പീഡാനുഭവ ഘടകം രണ്ട് തരത്തിലുണ്ടാകാം. ഒന്ന്, ഈശോയുടെ പീഡാനുഭവത്തെ നമ്മൾ ആത്മന വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. രണ്ട്, നമ്മുടെ പീഡാനുഭവത്തെ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ സാക്ഷ്യമായി നമ്മൾ പ്രഖ്യാപിക്കുന്നു. നമ്മൾ എന്നിട്ട് മനസ്സ ഈശോയുടെ നമ്മുടെ രോഗങ്ങളെ ഈശോയുടെ പീഡാനുഭവത്തിൻ്റെ കൂടെ ചേർത്ത് വെച്ച് ദൈവനാമ മഹത്വത്തിനായി കാഴ്ചവെക്കുന്നു. ഈ കണ്ടൻ്റാണ് പീഡാനുഭവ കണ്ടന്റ് എന്ന് പറയുന്നത്, പാഷൻ കണ്ടൻറ്റ്. പ്രെയർ ഇതില്ലാത്ത പ്രെയർ എല്ലാം റിട്ടേൺ ചെയ്യും. ഇതില്ലാത്ത പ്രെയർ എല്ലാം, കാര്യം ഇതിൻ്റെ ദൈവമഹത്വം ഇല്ല, നമ്മളെ മഹത്വം മാത്രമേ ഉള്ളൂ. ഈ ദൈവമഹത്വം ഒരു പ്രെയറിൽ ഇപ്പം ഞങ്ങളിവിടുന്ന് ചില ഇപ്പം ഈ ജപമാല തുടങ്ങിയ രാത്രിയില്ലേ, ജപമാല തുടങ്ങി ഇപ്പം നമ്മൾ ജപമാല മഹാറാലി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾക്കറിയാം അത്ഭുതം, 10 ലക്ഷം മനുഷ്യരാണ് ജപമാല ചൊല്ലിയിരിക്കണത്. ഈ കൃപാസനം മഹാജപമാല അഖണ്ഡ ജപമാല റാലിയുടെ കൂടെ ചേർന്ന് ഒരു ദിവസം 85-നും 125-നും 85,000-നും 125,000-നും ഇടക്ക് ആൾക്കാരാണ് ജപമാല വ്യൂസാകണത്, കൂടിയിരിക്കണം, അതിൻ്റെ കൂടെ കൂടിയിരിക്കണത്. അപ്പോൾ ഇത് തുടങ്ങിയൊരു സമയമുണ്ട്, അതായത് സെപ്റ്റംബർ 30-ാം തീയതി രാത്രി 12 മണിക്ക്. അപ്പോൾ രാത്രി 12 മണിക്ക് ഞങ്ങൾക്ക് പ്രീമിയർ ചെയ്യാനേ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾ ജപമാലയുടെ ദിവ്യരഹസ്യങ്ങളും ആ പാട്ടും പ്രാർത്ഥനയും എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് രാത്രി ആൾക്കാർ കാത്തു നിൽക്കുകയാണ്, ലൈനിൽ കാത്തു നിൽക്കുകയാണ് ജപമാലൊന്ന് കിട്ടാൻ വേണ്ടി. ഞങ്ങൾ ഇട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ ചീറ്റിക്കൊണ്ടാണ്, അതായത് അത് സബ്സ്ക്രിപ്ഷൻ തന്നെ പുതിയ ആൾക്കാർ സബ്സ്ക്രിപ്ഷൻ എടുത്ത് കയറി 1000 പേരാണ് കയറി. അവർ പിന്നീട് ഇറങ്ങി. പക്ഷെ എന്നാലും ഈ ജപമാലയ്ക്ക് വേണ്ടി ആർത്ത് നിന്ന ആൾക്കാരാണത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് ബ്ലോക്കായിപ്പോയി. അപ്പോൾ അവർ പറയണ ഇതാണ്, your video is in process, നിങ്ങളുടെ വീഡിയോ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് വെളുപ്പിന് വരെ ഇത് തന്നെ കാണിച്ച്. പിന്നെ യൂട്യൂബ് ഉടനെ ഇമെയിലൊരു മെയിൽ വന്ന്, എന്താണ്, there is copyright issue. നിങ്ങൾ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ അത് വേറെ ആൾക്കാരുടെ വീഡിയോ ആണ്, വേറെ ആളുടെ ശരിയായിരിക്കും ആൾക്കാർ, നമ്മൾ വേറെ ആൾക്കാരുടെ സിനിമയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ യേശുവിനെ കുറിച്ചുള്ള 5-6 സിനിമയുണ്ടായിരുന്നു. അത് ഏതുണ്ട് കണ്ടന്റ് എടുത്തിട്ട് കർത്താവിനെ ഈ ജപമാല രഹസ്യമായിട്ട് ഞങ്ങൾ ആ വീഡിയോ എടുത്തിട്ട് വിടും. പക്ഷേ യൂട്യൂബ് അത് സെൻസ് ചെയ്യും, കോപ്പിറൈറ്റ്. അവർ തിരിച്ചു പറയും, ഇത് സോറി, നമുക്കിത് ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇത് കോപ്പിറൈറ്റ് കണ്ടന്റ് ഉണ്ടെന്ന് പറയും. പിറ്റേ ദിവസം ഞങ്ങളെല്ലാം വീഡിയോയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ഇപ്പം സുന്ദരമായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞാൻ അതിൽ പാഠം പഠിച്ചു. പല പ്രാർത്ഥനയും ഇതുപോലെ വിഷയം, പല പ്രാർത്ഥനയ്ക്കും ഇതുപോലെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷെ പ്രോസസ്സിങ് അപ്പോഴും ആ പ്രാർത്ഥന താമസിക്കും എന്ന് പറയും, your prayer is in process. നിങ്ങളുടെ പ്രാർത്ഥന പ്രോസസ്സിലാണ്. എന്താ കാര്യം? അതൊക്കെ പ്രോസസ്സിലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവാറും ഒരു 70% കേൾക്കത്തില്ല. അതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് പറയും. കാര്യം നമ്മുടെ പ്രാർത്ഥനയിലുണ്ട്. നമ്മുടെ പ്രാർത്ഥനയിൽ അതായത് 3 രാജ്യങ്ങളല്ലേ, ലോകരാജ്യം, ദൈവരാജ്യം, നരകരാജ്യം. അപ്പോൾ ഈ ദൈവരാജ്യത്തിൻ്റെ പ്രോസസ്സുണ്ട്, അതിലാണ് ഈസി ആയിട്ട് പോകണം ആരും. പക്ഷെ അതിൽ ഈ പിശാചിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ പിശാച് പറയും അത് എൻ്റെ കണ്ടൻറ്റാണ്, ക്ലെയിമാണ്, എനിക്കാണ് എൻ്റെ കോപ്പിറൈറ്റ് എന്ന് പറയും, ബ്ലോക്ക് ചെയ്ത് കളയും. അപ്പം അച്ഛൻ നിങ്ങളവർക്ക് അച്ഛനിങ്ങനെ സുന്ദരമായിട്ട് സുഖിപ്പിച്ച് പറയുകയാണ്, അല്ല, it's a fact. ഈ സെബദി പുത്രന്മാരുടെ ഈ ആൾക്കാരല്ലേ, യാക്കോബും യോഹന്നാനും, അവർ തന്നെ ഒരു പ്രാവശ്യം എന്താ കാണിച്ചത്? അവർ വന്നേച്ചും പറയും, കർത്താവ്, അവരിങ്ങനെ വിറഞ്ഞത്തോണ്ട് നിൽക്കുകയാണ്, കർത്താവെ സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി സമറിയക്കാരെ നശിപ്പിക്കാൻ ഞങ്ങൾ കൽപ്പിക്കട്ടെയോ?
അവരോട് പ്രാർത്ഥിക്കുകയാണ്. എന്തിനാണ്? സ്വർഗത്തിൽ നിന്ന് അഗ്നി ഇറങ്ങി വീഴാൻ വേണ്ട കഴിവ് ഇവർക്ക് നൽകാൻ, ഇവരുടെ പ്രാർത്ഥനയ്ക്ക് നൽകാൻ വേണ്ടി ഇവർ ചോദിക്കുകയാണ്. അപ്പം കർത്താവ് പറയും അതിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് പറയും. എന്താ കാര്യം? ഈ കത്തിക്കണ പരിപാടിയൊക്കെ ദൈവരാജ്യത്തിൻ്റെ അല്ല. എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളത്? അതാണ് 9:54 ലൂക്കായുടെ സുവിശേഷം 9:54. എന്തരൂപിയാണ്? അത് നേരെ നോക്കിയാൽ കാണത്തില്ല, ടിപ്പടി കിടപ്പുണ്ട്, വേറെ കയ്യെഴുത്ത് പ്രതിയിൽ അതുള്ളതാണ്. അങ്ങനെ 9:54, അതായത് എന്തരൂപിയാണ് നിങ്ങൾക്കുള്ളതെന്ന് നിങ്ങൾക്കറിയത്തില്ല. കാര്യം നരകരാജ്യത്തിൻ്റെ പിശാസിൻ്റെ കണ്ടൻറ്റാണ് നശിപ്പിക്കുക എന്നുള്ളതേ. നമുക്ക് ആരെയും നശിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. ഇപ്പം നിനക്ക് കാനഡയിൽ പോകണം, നിനക്ക് OET പാസ്സാകണം, കാനഡയിൽ പോകണം. അപ്പോൾ എന്താ നിൻ്റെ ഉദ്ദേശമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ടാവും ചിലപ്പോൾ. കാര്യം നീ ഉദ്ദേശിക്കണത് എന്താണ്? കാനഡയിൽ പോയി അവിടെ സിറ്റിസൺ ആയി കഴിയുമ്പോൾ സ്വന്തം വരുമാനം സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റും. അപ്പോഴീ കള്ളുകുടിയനായ ഭർത്താവിനെ അവിടെ വെച്ച് നിങ്ങൾക്ക് ഗുഡ് ബൈ പറയാം, തേക്കാൻ പറ്റും. അപ്പം അതായിരിക്കും ഉള്ളിൽ മനസ്സിരിപ്പ്. അതാണ് കോപ്പിറൈറ്റ് ഇഷ്യൂ എന്ന് പറയണത്. നീ ഉദ്ദേശിക്കുന്ന കാര്യം നല്ലതാണ്, നിനക്ക് വിദ്യാഭ്യാസമുണ്ട്, നീ OET ചെയ്യുന്നതുകൊണ്ട് അത് പാസ്സാകണം, കാനഡയിൽ പോകണം. നിൻ്റെ ഉദ്ദേശം എന്താണ്? നിൻ്റെ സ്വന്തം നിലയിലായിക്കഴിഞ്ഞാൽ ഭർത്താവിനെ ഉപേക്ഷിക്കുക, പിന്നെ നാട്ടിൽ വരാതിരുന്നാൽ പോരെ. വേറെ ആരെങ്കിലും ലൈൻ അടിച്ച് കണ്ണും കൈ കാണിച്ച് എവിടെയെങ്കിലും പോയി താമസിച്ചാൽ അവിടെ സ്വന്തമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പം ഇങ്ങനെ പാപം ചെയ്യാനും ആത്മാവിനെ നഷ്ടപ്പെടുത്താനും ഒരു തീരുമാനം എടുത്തുകൊണ്ടാണ് നീ കാനഡയിൽ പോകാൻ വേണ്ടിയുള്ള പ്രെയർ വെച്ച് കഴിഞ്ഞാൽ കോപ്പറേറ്റ് ഇഷ്യൂ ഉണ്ടാകും. കാര്യം എന്താണ്? ആ നശിപ്പിക്കുക എന്നുള്ള കണ്ടൻറ്റ് ജോൺ 10:10 കൊല്ലാനും നശിപ്പിക്കാനാണ് കള്ളം വരുന്നതെന്ന് പറയത്തില്ലേ? അപ്പോൾ യേശുവിൻ്റെ കണ്ടൻറ്റ് എന്താണ്? How far it is related to me. ഞാൻ വന്നിരിക്കുന്നത് ജീവൻ നൽകാനും അത് സമർത്ഥമായി നൽകാനുമാണ്. അപ്പം നീ കാനഡയിൽ പോയിട്ട് പറയണത് എന്താണ്? കർത്താവേ, എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ അന്നത്തെ കാലത്ത് പഠിക്കാൻ പറ്റാഞ്ഞ കാരണം അവർക്ക് നല്ല വീടൊന്നുമില്ല, ഞങ്ങൾ രക്ഷപ്പെട്ടാൽ ചേട്ടനെ രക്ഷപ്പെടുത്തിക്കൊള്ളാം, എൻ്റെ വീട്ടിൽ എൻ്റെ അനിയത്തിക്കും ബുദ്ധിമുട്ടാണ് കെട്ടിച്ച വീട്ടിലെ പാട്ടിൽ, അവരെയും രക്ഷപ്പെടുത്താം. അപ്പം കണ്ടൻറ്റ് കറക്റ്റാണ്. കാര്യം എന്താ? ഈശോ വന്നിരിക്കണത് എന്തിനാണ്? യോഹന്നാൻ 10:10. ഞാൻ വന്നിരിക്കണത് ജീവനുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനുമാണ്. അത് ദൈവരാജ്യത്തിൻ്റെ കണ്ടൻ്റാണ്. അപ്പം നിൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനെയും രക്ഷപ്പെടുത്തുക, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകള് പഠിക്കണ കുഞ്ഞുങ്ങളായിരിക്കും, അവർ ബുദ്ധിമുട്ട് ജീവിക്കുകയാണ്, പക്ഷേ ഒരു കുഞ്ഞിനെ ഒരു കൈത്താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ രക്ഷപ്പെട്ടു പോകും. അങ്ങനെയാണ് ആ കുടുംബം മൊത്തം രക്ഷപ്പെടും. അങ്ങനെ ആ ഒരു ഉദ്ദേശത്തിലാണ് നീ കാനഡയിൽ പോകാനുള്ള പ്രാർത്ഥന വെക്കണമെങ്കിൽ അതിനകത്ത് മുഴുവനും കിടക്കണ ദൈവരാജ്യത്തിൻ്റെ കണ്ടൻറ്റാണ്. അതിൻ്റെ ബേസിക്കായിട്ട് ദൈവം മഹത്വപ്പെടും. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, കർത്താവേ, എൻ്റെ പ്രാർത്ഥനകളിലെ നരകരാജ്യത്തിൻ്റെയും ലോകരാജ്യത്തിൻ്റെയും ഘടകങ്ങളെ മാറ്റിക്കൊണ്ട് ദൈവമഹത്വത്തിൻ്റെ അംശങ്ങളെ ചേർത്ത് സുവിശേഷത്തിൻ്റെ സാക്ഷിയുടെ പ്രാർത്ഥനയാക്കി എന്നെ ഉയർത്തണമേ.
കർത്താവേ,
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേശോ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമീശോ, പ്രാർത്ഥന വരമെന്നിൽ നൽകണമേശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേശോ. നിൻ തിരുരക്തത്താൽ കഴുകണമേശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേശോ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രാർത്ഥിക്കാൻ എന്നെ പഠിപ്പിക്കണമേ യേശുവേ. ഹല്ലേലൂയ. പ്രാർത്ഥന വരം നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ മഹത്വം, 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 മഹത്വം. ഹല്ലേലൂയ.